ഹേ ഗായ്സ്, അഞ്ജൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികളുടെ സ്നാക്സാണ്. വീട്ടിൽ വാങ്ങിക്കുന്ന കുട്ടികളുടെ സ്നാക്സിൻ്റെ വീഡിയോ ആണ്. ഇത് ക്രീം ബൈറ്റ്, മോഡേൺ എന്ന കമ്പനിയുടെ ക്രീം ബൈറ്റ് എന്ന് പറയുന്ന കേക്കാണ്. പത്ത് രൂപയാണ്. രണ്ട് ലെയർ വന്ന് നടുക്ക് ചോക്ലേറ്റ് വരുന്ന കേക്കാണ്. വീട്ടിൽ മുട്ടായിക്ക് പകരം ഏട്ടൻ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നതാണ് ഇതൊക്കെ. മീനൂസ് നിങ്ങളെ പൊട്ടിച്ച് കാണിക്കും. അതാ ഇങ്ങനെയാണ് അകത്തുള്ളത്. നല്ല ഡിസൈനിലൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ക്രീമുണ്ട്. ഇതിനൊരു എന്തോ അതിന് പറയുന്ന ഒരു പേസ്റ്റിൻ്റെ ചെവ എന്നൊക്കെ വേണമെങ്കിൽ പറയാം ഫ്രണ്ട്സ്. അതുപോലത്തെ ഒരു ടേസ്റ്റാണ്. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, മീനൂസിനൊക്കെ വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാൽ മോന് ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ടേസ്റ്റ് മോന് ഇഷ്ടമാണ്. പറ്റും. അടുത്തത് എഗ്ഗ്. ഇത് ചെറിയ എഗ്ഗാണ്. ലിവിൻ്റെയുടെ എഗ്ഗ് എന്ന് പറയുന്ന ടോയാണ്. പിന്നെ മുഖം ഒരു സിംഹത്തിനെ പോലെ ഉണ്ടോ പട്ടിയെ പോലെ ഉണ്ടോ എന്നറിയില്ല. നമുക്കിത് തുറന്ന് നോക്കാം. അവളെ മോ മീനൂസിനെ കൊണ്ടത് പൊളിക്കാൻ പറ്റുന്നില്ല. ഇത്തിരി പാടുണ്ട് ഫ്രണ്ട്സ്, ഇത്തിരി കട്ടിയാണ് അതൊന്ന് തൊലിച്ചെടുക്കാനായിട്ട്. അവളങ്ങനെ അത് പൊട്ടിച്ചെടുത്തു. പൊട്ടിച്ചെടുത്തപ്പോൾ ഒന്നിനകത്ത് ദാ ഇതുപോലെയാണ് കാണിക്കുന്നത്. ഇത് എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇത് ഊതുമ്പം ഇതിനകത്തെ ആ സാധനം കറങ്ങും, അതാണെന്ന് തോന്നുന്നത്. എന്താ സംഭവം എന്നൊന്നും മനസ്സിലായില്ല. ദാ ഊതുമ്പോൾ അതിങ്ങനെ കറങ്ങും അതിനകത്തുള്ളത്. പിന്നെ മറ്റേതിനകത്ത് മുട്ടായിയാണുള്ളത്, ബിസ്ക്കറ്റും ചോക്ലേറ്റും. അത് മക്കളുമാർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഇത് ബിസ്ക്കറ്റും ചോക്ലേറ്റും അല്ല ഫ്രണ്ട്സ്, ഇതിലെ ജംസിൻ്റെ ചെറിയ മുട്ടായിയാണ്. അക്കുമ അപ്പോഴേ കടിച്ച് തിന്നാൻ തുടങ്ങി. അടുത്ത എഗ്ഗ്, ഇത് പൂച്ച. പൂച്ച മീശക്കാരൻ പൂച്ചയുടെ എഗ്ഗാണ്, ലിവിൻ്റെയുടെ എഗ്ഗാണ് യെല്ലോ കളറിലുള്ളത്. ഇത് നമുക്ക് തുറന്നു നോക്കാം. ഇതിനകത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു സൈഡിൽ എന്തായാലും ആ ജെംസ് മുട്ടായിയുടെ ചെറുതായിരിക്കും. മറ്റേ സൈഡിലെ ഗിഫ്റ്റാണ് എല്ലാവർക്കും കാണാനുള്ള ആകാംക്ഷ. നമുക്കതിനകത്തെ ഗിഫ്റ്റ് എന്താണെന്ന് നോക്കാം. ഇത് പൊട്ടിക്കാൻ ഇത്തിരി പാടാണ്. മീനൂസത ശ്രദ്ധിച്ച് നോക്കിയെടുക്കുന്നത്. പിന്നെ ഞാൻ അവസാനം അത് പൊട്ടിച്ചു കൊടുത്തു. ഒന്നിൽ ദാ ഈ മുട്ടായിയാണ് ജെംസിൻ്റെ ചെറുത്. നമുക്ക് മറ്റേതിൽ എന്താണെന്ന് നോക്കാം. നമുക്കത് പൊട്ടിക്കാം. അത് മീനൂസ് നല്ല രീതിയിൽ പൊട്ടിക്കാൻ നോക്കുന്നുണ്ട്. പൊട്ടി വന്നാൽ രക്ഷപ്പെട്ടു ഫ്രണ്ട്സ്. ആ അത് പൊട്ടി വന്ന് ഫ്രണ്ട്സ്. അതിൽ ദാണ്ട് ഇതാണ് സാധനം, ഈ ഒരു സംഭവമാണ്. ഇതൊരു വിസിലാണ്, ഡൈനോസറിൻ്റെ ഒരു വിസിൽ. കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഓറഞ്ച് എന്നാ പറയാൻ വന്ന, ഓറഞ്ച് അല്ല കേട്ടോ, റോസ്. പിന്നെ നമുക്ക് കിൻഡർ ജോയ്, ഇതെല്ലാവർക്കും അറിയാം. ഇതിനിപ്പോൾ അൻപത് രൂപയാണ് വില. കിടിലൻ സാധനം എന്ന് പറഞ്ഞാൽ ഇതിനെ വെല്ലാനൊരു മുട്ടായി ഇതുവരെ ഇറങ്ങിയിട്ടില്ല അല്ലേ ഫ്രണ്ട്സ്. കിൻഡർ ജോയ് ബോയ്സിൻ്റെയാണ്, ബ്ലൂ ബോയ്സിൻ്റെയാണ് വാങ്ങിച്ചത്. നമുക്ക് തുറക്കാം. മീനൂസാണ് തുറക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാട്ടോ ഇതിൻ്റെ ആ ചോക്ലേറ്റിനൊക്കെ. ഇതിനെ വെല്ലാൻ വേറെ ഒരു മുട്ടായും വന്നിട്ടുമില്ല, ഒരു മുട്ടായിക്ക് നടക്കത്തുമില്ല. ഇതിനകത്ത് അതാ തിന്നുന്ന സ്പൂണുണ്ട്. അത് പേപ്പറിലാണ്, ഡിസ്പോസിബിളാണ്. തുറക്കുമ്പോൾ ദാ കിൻഡർ എന്ന് പറഞ്ഞിങ്ങനെ രണ്ട് പാർട്ടാണ്. നമുക്കത് തുറക്കാം. അത് തുറക്കുമ്പോൾ ദാ, ഓഹ് എന്നാ രുചിയാണെന്നറിയോ ഈ ചോക്ലേറ്റിന്. ഇത്രയും വലുതായി എനിക്ക് പോലും ഇത് ഭയങ്കര ഇഷ്ടമാണ് ഫ്രണ്ട്സ്. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു ചോക്ലേറ്റിന്. ഇതുവരെ കഴിച്ച മുട്ടായിലൊന്നും ഈ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടില്ല. അടുത്തത് നമുക്കതിൻ്റെ ടോയി പാർട്ട് നോക്കാം. എന്താണ് ടോയി എന്ന് നോക്കണ്ടേ. അതിനകത്തുള്ള ടോയി എന്ന് പറയുന്നത് ദാ കുറേ പാർട്സായിട്ടൊരു സംഭവം കിട്ടിയിട്ടുണ്ട്. പാർട്സ് അല്ല, ഈ ഒരൊറ്റ സാധനമാണ് ഫ്രണ്ട്സ് കിട്ടിയത്. ഇത് ക്രയോണാണ്, പേന പോലെ ഇരിക്കുന്ന ക്രയോൺ. ദാ അതിൻ്റെ അറ്റത്ത് ക്രയോണാണ്. നമുക്ക് പേപ്പറിലും അങ്ങനെ വലിയ വലിയ സംഭവങ്ങളിലൊക്കെ എഴുതാനായിട്ട് പറ്റും. വലിയ ഇതൊന്നുമില്ല, എന്നാലും കളറ് വരുന്നുണ്ട് ഫ്രണ്ട്സ്. ചുമന്ന ക്രയോണാണ് ഒരു സൈഡിൽ കിട്ടിയത്. അതിനകത്ത് ഒട്ടിക്കാനായിട്ട് സ്റ്റിക്കറുണ്ട്. ഇതാണ് ആ ഒട്ടിക്കുന്ന സ്റ്റിക്കർ. രണ്ട് സൈഡിലും ഇതിനകത്ത് നിന്ന് ഇളക്കിയിട്ട് ആ പെൻസിലിനകത്ത് ഒട്ടിക്കണം. പിന്നെ അതിനകത്ത് എന്തൊക്കെയാണ് സംഭവം എന്നുള്ളതിനെ പറ്റിയും ഒരു ചെറിയ ഡിസ്ക്രിപ്ഷനുണ്ട്. ആ ഡിസ്ക്രിപ്ഷനകത്തെല്ലാം എഴുതിയിട്ടുണ്ട്. ഇതിനകത്ത് എങ്ങനെയാണ് ഒട്ടിക്കേണ്ടത് കാര്യങ്ങളെല്ലാം നല്ല വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അങ്ങനെ നമ്മളതിൽ ഒട്ടിക്കാം എന്ന് വിചാരിച്ചു. അത് ഓരോന്ന് ഇളക്കി ആ ക്രയോണിൻ്റെ ആ ഒരു ചിറകിൽ ഒട്ടിക്കണം. കണ്ടോ, ആ ഒരു ചിറകിലാണ് ഒട്ടിക്കേണ്ടത്. നമുക്കത് ഒട്ടിക്കാം. വെട്ടമില്ലാത്തപ്പം ഞാനത് ഫോണിൻ്റെ ഫ്ലാഷ് ഓണാക്കിയതാണ്. അത് ഈ ചിറകിലൊട്ടിച്ചു. ഇനി അടുത്തത് ഇപ്പുറത്തൊട്ടിക്കാം. അവിടെയും ഒട്ടിച്ചു. അപ്പോൾ അതാ ഈ ക്രയോൺ ഇങ്ങനെ ഇരിക്കും. പറക്കുന്ന പെൻസിൽ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പേരിടാം, പറക്കുന്ന ക്രയോൺ. പെൻസിൽ അല്ലെങ്കിൽ ക്രയോൺ. ആ മുട്ടായിയുടെ ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. അടു അടുത്തത് ഇപ്പോഴേക്കും മോൻ്റെ മുട്ടായി മോൻ പൊട്ടിച്ച് കഴിഞ്ഞു. അതിനകത്ത് കിട്ടിയതാണ് ഒരു പാട്ടിൽ മുട്ടായി, നമ്മുടെ ചോക്ലേറ്റ്. അടുത്തതിൽ ദാ ഇതുപോലൊരു സാധനത്തിനെ ഉണ്ടാക്കിയെടുക്കണം. ഡൈനോസർ. ഡൈനോസറിൻ്റെ വിവിധ പാർട്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഇത് എങ്ങനെ യോജിപ്പിച്ച് ഇതുപോലൊരു ഡിനോസറിനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് പറയുന്നത് പോലെ ഉണ്ടാക്കാം. ആദ്യം തന്നെ അതിന് മേലത്തെ ഭാഗം എവിടെ ഒട്ടിച്ച് വെക്കണം എന്നാണ് ആലോചിക്കുന്നത്. ഇങ്ങനെയാണോ ഒട്ടിക്കുന്നത്, ഇങ്ങനെയാണോ ഒട്ടിക്കുന്നത് എന്നൊക്കെ ഞാൻ കുറേ നോക്കി. എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് അങ്ങോട്ട് മനസ്സിലായില്ല. ഇപ്പോഴാണ് അതിൻ്റെ ഗുട്ടൻസ് മനസ്സിലായത്. ഇങ്ങനെയല്ല ഫ്രണ്ട്സ് വെക്കേണ്ടത്, തിരിച്ചായിരുന്നു. ഞാൻ പിന്നെ ഇളക്കിയിട്ട് തല തിരിച്ച് വെക്കാൻ നോക്കി ഫ്രണ്ട്സ്. ആണ്ട് ഇപ്പോഴാണ് സംഭവം ശരിയായത്.
കണ്ടോ, ഡിനോസറിനെ നമ്മൾ ഒട്ടിച്ചിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഇതാണ് കിട്ടിയത്. പച്ചയും മഞ്ഞ, ഇളം പച്ചയും മഞ്ഞ കളറും ചേർന്ന ഡിനോസർ. രണ്ട് കണ്ണൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ് എനിക്ക് കിൻഡർ ജോയ് വാങ്ങിച്ചപ്പോൾ, രണ്ട് കിൻഡർ ജോയ് വാങ്ങിച്ചപ്പോൾ ഗിഫ് കിട്ടിയ ഗിഫ്റ്റ്സ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള പ്രചോദനം. അതിനാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thanks for watching my video. Don't forget to subscribe. Thank you.